ഇപ്പോൾ ഒരു മാസമായിട്ട് Onepiece dubbed version Cartoon നെറ്റ്വർക്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറേയധികം ഫ്രണ്ട്സിനും ഇതിനെപ്പറ്റിയിട്ട് അറിയുമായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടെന്ന് ഇപ്പോൾ തന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയാത്തവർ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിലുള്ള പ്രോസ് ആൻഡ് കോൺസ് എല്ലാം തന്നെ ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിടുക. എന്നാൽ മാത്രമേ ഇതേപോലുള്ള അനിമെ കണ്ടന്റ്സ് ആൻഡ് അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് എന്നും എത്തിച്ചേരത്തുള്ളൂ. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. Let's see. കുറേയധികം ഫ്രണ്ട്സും Onepiece ഡബ്ബിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടാകും. മലയാളത്തിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാമെന്ന് കുറേ വോയിസ് ഓവേഴ്സും കുറേ യൂട്യൂബേഴ്സും മലയാളത്തിൽ തന്നെ വോയിസ് ഓവർ ചെയ്ത് ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാവർക്കും കാർട്ടൂൺ നെറ്റ്വർക്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ മലയാളം ഡബ്ഡ് വെർഷൻ കാണാൻ സാധിക്കും. ഇപ്പോൾ കുറേ അനിമേസ് ഒക്കെ മലയാളത്തിൽ ഡബ്ബിംഗ് ഒക്കെ വരുന്നത് വലിയ കാര്യമാണ്. നമ്മളിത് കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ള കുറേ അനിമേസ് മലയാള ഡബിൽ കൊണ്ടുവരാൻ കുറേ ചാൻസുമുണ്ട്. Already Naruto and Naruto Shippuden Sony എയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഇഷ്യൂസ് കാരണം ടെമ്പററി ആയിട്ട് അത് നിർത്തിവെച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഫുൾ അപ്ഡേറ്റും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെക്കാം. മറക്കാതെ തന്നെ ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ രണ്ട് പോപ്പുലർ ആയിട്ടുള്ള അനിമെ ഇനി മലയാളത്തിൽ വരാനിരിക്കുന്നുണ്ട്, ബ്ലാക്ക് ക്ലോവർ ആൻഡ് ഷിൻഷാൻ. ഇതിനെ പറ്റിയിട്ടുള്ള ഓൾ അപ്ഡേറ്റ്സ് കവർ ചെയ്തൊരു വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ കേരളത്തിൽ മലയാള അനിമെ കമ്മ്യൂണിറ്റി ഇതേപോലെ വളർന്നു വരികയാണ്. വൺ പീസിന്റെ മലയാള ഡബ് കൊണ്ടുവന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ അതിൽ കുറേ ഇഷ്യൂസുമുണ്ട്. വൺ പീസിന്റെ എപ്പിസോഡ്സ് സൺഡേ മാത്രമാണ് കാർട്ടൂൺ നെറ്റ്വർക്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് മാക്സിമം ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ്സ് ആണ് ഇവർ ടെലികാസ്റ്റ് ചെയ്ത് പോകുന്നത്. കുറേ ഫ്രണ്ട്സും ചോദിക്കും, ഇതൊക്കെ വലിയ ഇഷ്യൂ ആണോ എന്ന്. ഇതൊരു ഇഷ്യൂ ആണ്. കാരണം വൺ പീസിന്റെ എത്രയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ലോങ് സീരീസ് ആണ് Onepiece. അപ്പോൾ ഓരോ ആഴ്ചയിലും ഒന്നോ രണ്ടോ എപ്പിസോഡ് മാത്രം ടെലികാസ്റ്റ് ചെയ്താൽ ഈ ഒരു സീരീസ് ഫിനിഷ് ആവാൻ നല്ല ടൈം ലാഗ് ആവും. ഇപ്പോൾ എല്ലാവർക്കും സമ്മർ വെക്കേഷൻ ടൈമാണ്. ഈ ഒരു വെക്കേഷൻ ടൈമിലാണ് കാർട്ടൂൺ നെറ്റ്വർക്ക് ഈ ഒരു വൺ പീസിനെ ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയത്. അപ്പോൾ അവർക്ക് എന്നും ഓരോ എപ്പിസോഡ് വെച്ച് ടെലികാസ്റ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥേനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. ഇതുമാത്രമല്ല, ഇതിനേക്കാളും വലിയൊരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഇവർ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങുന്നത് തന്നെ വാനോ ആർക്ക് തൊട്ടാണ്. ഇത് വലിയ തെറ്റൊന്നുമല്ല. ഇവർ ഓൾറെഡി കുറേ എപ്പിസോഡ്സും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇഷ്യൂ വരുന്നത് കുറേ ഫ്രണ്ട്സും Onepiece ഇതുവരെ കാണാത്തവർ ഈ ഒരു മലയാളം ഡബ് തൊട്ട് കണ്ടുതുടങ്ങാമെന്ന് ഫ്രഷ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഫാൻസ് കുറേ പേരുണ്ട്. അങ്ങനെ കണ്ട കുറേ ഫാൻസും തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു Onepiece ഡ്രോപ്പ് ചെയ്തു. കാരണം വാനോ ആർക്ക് എന്ന് പറയുന്നത് 700 അല്ലെങ്കിൽ 800 എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് മുന്നേ നടന്ന സ്റ്റോറീസിനെ പറ്റിയൊന്നും ഒരു ഐഡിയയും ഇല്ലാതെ അത് കാണുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും ബോറടിച്ചു തുടങ്ങും. ഈ ക്യാരക്ടേഴ്സൊക്കെ ആരാണ്, ഇവരെങ്ങനെയാണ് ടീം അപ്പ് ചെയ്തത്, ഇവരുടെ പവേഴ്സൊക്കെ എങ്ങനെ വന്നെന്ന് കുറേ ക്വസ്റ്റ്യൻസ് അവർക്ക് കാണും. ഓൾറെഡി Onepiece വാനോ ആർക്ക് വരെ കീപ്പപ്പ് ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ ഫ്രഷ് ആയിട്ട് Onepiece കാണാമെന്ന് വെയിറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ് എല്ലാവർക്കും വലിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ആണ് ഇത്. പിന്നീട് വേറൊരു ഇഷ്യൂ ആയിട്ട് പറയുന്നത് ഇതിന്റെ ഡബ്ബിംഗ് ആൻഡ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ പറ്റിയാണ്. Already Naruto and Naruto Shippuden dubbing ചെയ്ത് വന്നിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷേ അത് കണ്ടിട്ട് കുറേയധികം ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്. പക്ഷേ വൺ പീസിന്റെ കാര്യം നോക്കുമ്പോൾ കഥ അങ്ങനെയല്ല. വൺ പീസിന്റെ ഡബ്ബിംഗ് എല്ലാം വെറും ബോറാണെന്ന് കുറേ പേരും പറയുന്നുണ്ട്. ഓരോ ക്യാരക്ടേഴ്സിനും ആ ഒരു വോയിസ് ആർട്ടിസ്റ്റ് സൂട്ടാവുന്നില്ല. അതേപോലെ തന്നെ കുറേ ഡയലോഗ്സും ക്രിഞ്ചായിട്ടുണ്ടെന്നും ഇഷ്ടം പോലെ ടോക്സും ഉണ്ട്. ഓൾറെഡി ഞാനും കണ്ടായിരുന്നു. എനിക്കിത് കണ്ടിട്ട് വലിയ ബോറായിട്ടൊന്നും തോന്നിയില്ല. മേ ബി നറൂട്ടോ ഫാൻസ് വെറുതെ പറഞ്ഞു വിടുന്നതായിരിക്കാം വൺ പീസിനെതിരെ. ഓക്കെ, ഓൾറെഡി എന്റെ മേജർ ഇഷ്യൂസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് Onepiece Malayalam dub Cartoon നെറ്റ്വർക്കിൽ കാണണോ വേണ്ടിയോ എന്നുള്ളത്. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. Take care, cheers.